Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മൂലം പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഏപ്രിൽ മാസ ഫലങ്ങൾ. പുതിയ തീരുമാനങ്ങൾ കൈക്കൊള്ളും. ഭൂമി കൈമാറ്റം ചെയ്യും. മൂലം പൂരാടം നക്ഷത്ര ജാതർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ മലയാള മാസങ്ങളായ കുംഭം അവസാന പകുതി, മീനം പൂർണ്ണം, മേടം ആദ്യ പകുതി ചേർന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഏപ്രിൽ മാസ ഫലങ്ങൾ. കുംഭത്തിൽ സുപ്രധാന കാര്യങ്ങൾ തീരുമാനത്തിലെത്തിക്കുവാൻ സാധിക്കും. നിഷേധാത്മക നിലപാടിൽ നിന്ന് ഒഴിഞ്ഞു മാറി യാഥാർത്ഥ്യങ്ങളോട് ബന്ധപ്പെട്ട് ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ ഉൾപ്രേരണയുണ്ടാകും. പദ്ധതി ആസൂത്രണങ്ങളിൽ ലക്ഷ്യപ്രാപ്തി നേടിയതിനാൽ ഉന്നതാധികാര സ്ഥാനത്തേക്ക് മത്സരിക്കുവാൻ അർഹത നേടും. ദിനചര്യാക്രമങ്ങളിൽ മാറ്റം വരുത്തുന്നതിനാൽ ജീവിതശൈലീ രോഗങ്ങളെ അതിജീവിക്കും. സഹപ്രവർത്തകർ വരുത്തിവെച്ച അബദ്ധങ്ങൾ തിരുത്തുവാനിടവരും. മീനമാസത്തിൽ ഭരണ സംവിധാനത്തിൽ പുതിയ ആശയങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിനാൽ ആത്മസംതൃപ്തിയുണ്ടാകും. കീഴ് ജീവനക്കാർ വരുത്തിവെച്ച അബദ്ധങ്ങൾ തിരുത്തുവാൻ തയ്യാറാകേണ്ടതായി വരാം. ആവർത്തന വിരസത ഒഴിവാക്കുവാൻ പ്രവർത്തനങ്ങളിൽ മാറ്റങ്ങൾ വരുത്തും. അവധിക്കാലത്ത് വിശേഷപ്പെട്ട ദേവാലയ ദർശനം നടത്തുവാൻ ഇടവരും. വർഷങ്ങൾക്ക് മുൻപ് വാങ്ങിയ ഭൂമി വിൽക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കും. മേടമാസത്തിൽ പരമ്പരാഗത പാരമ്പര്യ പ്രവൃത്തികളുടെ പ്രാധാന്യം മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതിനാൽ അഭിമാനവും സാമ്പത്തിക നേട്ടവും ലഭിക്കും. കലാ കായിക രംഗങ്ങളിൽ വിദഗ്ധ പരിശീലനം നേടി മത്സരങ്ങളിൽ പങ്കെടുക്കും. സത്യാവസ്ഥകൾ ബോധിപ്പിക്കുവാൻ അവസരം ലഭിച്ചതിനാൽ മിഥ്യാധാരണകൾ ഒഴിവാകും. പെരുമാറ്റത്തിലുള്ള കർക്കശ മനോഭാവം ഉപേക്ഷിച്ച് സൗമ്യ സമീപനം സ്വീകരിക്കുന്നത് വഴി ആഗ്രഹ സാഫല്യമുണ്ടാകും. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുംഭത്തിൽ സംയുക്ത സംരംഭങ്ങളിൽ നിന്ന് പിന്മാറി സ്വന്തമായ വ്യാപാര വിപണന വിതരണ വ്യവസായങ്ങൾ തുടങ്ങാൻ സാധിക്കുന്ന സമയമാണ്. നിർത്തിവെച്ച കർമ്മ പദ്ധതികൾ പുനരാരംഭിക്കും. കഴിഞ്ഞ വർഷം ചെയ്തു പോയ തെറ്റുകൾ തിരുത്തുവാൻ അവസരമുണ്ടാകും. ഏറ്റെടുത്ത കരാർ ജോലി പൂർത്തിയാക്കി പുതിയത് ഏറ്റെടുക്കാൻ സാധിക്കുന്ന സമയം കൂടിയാണ്. മഹാന്മാരുടെ ആശയങ്ങൾ ജീവിതത്തിൽ പകർത്തുവാൻ തയ്യാറാകും. മീനമാസത്തിൽ സ്വപ്ന സാക്ഷാത്കാരത്താൽ ആത്മനിർവൃതിയുണ്ടാകും. വലിയ വാഹനം വാങ്ങുവാൻ അവസരം വന്നു ചേരും. ബന്ധുക്കൾ തമ്മിലുള്ള തർക്കങ്ങളിൽ അഭിപ്രായം അരുത്. ഗൗരവമുള്ള വിഷയങ്ങൾ ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കുവാൻ സാധിക്കും. ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും സഫലമാകും. മേടമാസത്തിൽ വിവിധ വിഷയങ്ങളിൽ പ്രവർത്തിക്കുവാനുള്ള അവസരം വന്നു ചേരുന്നതിനാൽ ആത്മാഭിമാനം തോന്നും. അന്യരുടെ പണവും സ്വന്തം ആശയവും സമന്വയിപ്പിച്ച് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തി നേടും. സ്വത്തസിദ്ധമായ ശൈലി പലർക്കും മാതൃകാപരമായി എന്നറിഞ്ഞതിനാൽ ആശ്വാസവും ആത്മാഭിമാനവും വർദ്ധിക്കും.
തൊഴിൽ മേഖലകളിൽ നിന്ന് സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. പൂർവികരെ സ്മരിക്കുന്നത് ഐശ്വര്യം വർദ്ധിപ്പിക്കുവാൻ സഹായകരമാണ്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.